Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin VI. സിന്ദൂരഭാഗ്യം. ആഹാ, രാവിലെ തന്നെ എൻ്റെ കുട്ടി അടുക്കളയിൽ കയറിയോ? ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവരെ നോക്കിയൊന്ന് ചിരിച്ചു. ഇന്നാ അപ്പച്ചി ചായ കുടിക്ക്. ലക്ഷ്മി ചായക്കപ്പ് നളിനിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. മോള് കുടിച്ചോ? ഇല്ല അപ്പച്ചി, ഞാൻ ദേവേട്ടന് കൊണ്ടുപോയി കൊടുത്തിട്ട് വന്ന് കുടിച്ചോളാം. ലക്ഷ്മി ഒരു കപ്പ് ചായയും കൊണ്ട് മുറിയിലേക്ക് നടന്നു. കണ്ണാടിയുടെ മുൻപിൽ നിന്ന് മുടി ചീകി ഒതുക്കുന്ന ദേവനെ കണ്ടുകൊണ്ടാണ് ലക്ഷ്മി മുറിയിലേക്ക് ചെല്ലുന്നത്. ആഹാ, നേരത്തെ ഒരുങ്ങി തുടങ്ങിയോ? ലക്ഷ്മിയുടെ ശബ്ദം കേട്ടാണ് ദേവൻ വാതിക്കൽ നിൽക്കുന്ന അവളെ കണ്ടത്. പിന്നെ ഞാൻ നേരത്തെ ഒരുങ്ങി ഇറങ്ങിയാലല്ലേ എൻ്റെ ലച്ചുവിന് ഒരുങ്ങാൻ കഴിയൂ. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മിക്ക് സന്തോഷമായെങ്കിലും അവൾ അവനെ ഗൗരവത്തോടെ നോക്കി. ഓ, അതുകൊണ്ടാണോ നേരത്തെ ഒരുങ്ങിയിരുന്നത്? ഞാൻ കരുതി ഇന്ന് നേരത്തെ കോളേജിൽ പോവാണെന്ന്. അതിന് നിന്നെ സ്കൂളിൽ വിട്ടിട്ടല്ലേ ഞാൻ കോളേജിൽ പോവും. ദേവൻ പറയുന്നത് കേട്ടപ്പോ ലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു. അതെ, നീ ചായക്കപ്പ് പിടിച്ചു കണ്ണും മിഴിച്ച് നിൽക്കാതെ ഒന്നില്ലെങ്കിൽ നീ കുടിക്കും, ഇല്ലെങ്കിൽ എനിക്കിതാ. ദേവൻ പറഞ്ഞത് കേട്ടപ്പോഴാ ദേവന് ചായ കൊടുക്കാനാ താൻ വന്നതെന്ന് ലക്ഷ്മി ഓർത്തത്. അവൾ സ്വയം തലയ്ക്ക് ഒട്ടിക്കൊണ്ട് ദേവന്റെ നേരെ ചായക്കപ്പ് നീട്ടി. ദേവൻ അവളുടെ കയ്യിൽ നിന്നും ചായക്കപ്പ് വാങ്ങി തന്റെ ചുണ്ടോട് ചേർക്കാൻ പോയതും അവൻ കുടിക്കാതെ ലക്ഷ്മിയെ നോക്കി. നീ ചായ കുടിച്ചു ലച്ചു? ഞാൻ പിന്നെ കുടിച്ചോളാം ദേവേട്ടാ. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവൻ അവന്റെ കയ്യിലെ കപ്പ് അവൾക്ക് നേരെ നീട്ടി. ഇതെന്താണെന്നുള്ള രീതിയിൽ തന്നെ നോക്കുന്ന ലക്ഷ്മിയുടെ കയ്യിൽ ദേവൻ ചായക്കപ്പ് വെച്ചു കൊടുത്തു. എന്താ ദേവേട്ടാ, ചായ കുടിക്കുന്നില്ലേ? നീ ആദ്യം കുടിക്കും, എന്നിട്ട് ഞാൻ കുടിച്ചോളാം. ദേവൻ നിർബന്ധത്തോടെ പറയുന്ന കേട്ട് ലക്ഷ്മി അവനെ നോക്കി. നീ എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, ആ ചായ കുടിക്കാൻ നോക്ക്. ദേവൻ അവളുടെ കയ്യിലെ ചായക്കപ്പ് അവളുടെ ചുണ്ടോട് ചേർത്തു. കുറച്ചു കുടിച്ചത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ചായക്കപ്പ് തന്റെ ചുണ്ടുകളിൽ നിന്നും അടർത്തി മാറ്റിയിട്ട് ചായക്കപ്പുമായി അവൾ മുറിയുടെ വെളിയിലേക്ക് നടക്കാനാഞ്ഞു. നീ ഇതെവിടെ പോവാ ലച്ചു? ദേവൻ സംശയത്തോട് ചോദിച്ചു. ഞാൻ പോയി ദേവേട്ടന് വേറെ ചായ എടുത്തോണ്ട് വരാം. അപ്പൊ പിന്നെ നിന്റെ കയ്യിലിരിക്കുന്നത് ആർക്കാ? അത് ദേവേട്ടന് എന്നെ കൊണ്ട് കുടിപ്പിച്ചില്ലേ? അതെന്താ, നീ കുടിച്ചതിന്റെ ബാക്കി ഞാൻ കുടിച്ചാ എനിക്കെന്തെങ്കിലും കുഴപ്പം വരുമോ? ദേവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിലെ കപ്പ് വാങ്ങി അവന്റെ ചുണ്ടോട് ചേർത്തുകൊണ്ട് ചായ ആസ്വദിച്ചു കുടിച്ചു. ദേവനെ മിഴിച്ചു നോക്കി ലക്ഷ്മിയും അവിടെ തന്നെ നിന്നു. അതെ, നല്ല സൂപ്പർ ചായയായിരുന്നു കേട്ടോ. ഇനി എന്നും എനിക്ക് ഈ സ്പെഷ്യൽ ചായ തരണ ലച്ചു. ദേവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് മുറിയുടെ വെളിയിലേക്ക് പോയി. ആ സമയം അവളുടെ ചുണ്ടിലും ഒരു കുഞ്ഞു പുഞ്ചിരി ഉണ്ടായിരുന്നു. നീ എന്താ സിന്ദൂരം തൊടാത്തെ?
ഹരി ചോദിക്കുന്നത് കേട്ട് ഹരിത അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലെ താലിയും ഊരി വെച്ചു. നീ എന്താ ഈ കാണിക്കുന്നത്? ഹരി ദേഷ്യത്തോടെ ചോദിച്ചു. ഹരി കണ്ടില്ലേ ഞാൻ എന്താ കാണിച്ചെന്ന്? ഇനി ഞാനത് പ്രത്യേകിച്ച് പറഞ്ഞു തരണോ? ഹരിത നിസ്സാരമായി പറഞ്ഞു. നീ എന്തിനാടി താലി ഊരി വെച്ചത്? ഹരി അവളെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ ഓഫീസിൽ പോകുമ്പോൾ നേരത്തെയും താലി ഇടാറില്ല. ഹരി ഇപ്പോഴാണോ ഇത് ശ്രദ്ധിച്ചത്? വിവാഹം കഴിഞ്ഞവരാരും ഓഫീസിൽ പോകുന്ന കാരണം പറഞ്ഞ് താലി സിന്ദൂരം ഇടാതിരിക്കില്ല. നിനക്ക് മാത്രം എന്താ പ്രശ്നം? ഹരി ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ വിവാഹം കഴിച്ചത് എനിക്കറിയാം. അതിന് നാട്ടുകാരറിയിക്കാൻ വേണ്ടി താലിയും സിന്ദൂരവും ഇട്ട് നടക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഹരിത പറഞ്ഞിട്ട് അവളുടെ ബാഗ് എടുത്ത് മുറിക്ക് പുറത്തേക്ക് നടന്നു. അവളോടുള്ള ദേഷ്യത്തിൽ ഹരി തന്റെ മുഷ്ടി ചുരുട്ടി ഭിത്തിയിലടിച്ചു. അത് കണ്ട് മീര അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. പണ്ട് സ്നേഹിക്കുന്ന കാലത്ത് ലച്ചുവില് സ്വന്തം ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിച്ചതല്ലേ, ഇപ്പൊ ഭാര്യയുടെ ഇഷ്ടങ്ങളനുസരിച്ച് ജീവിക്കാനാ നിങ്ങളുടെ വിധി. മീരയുടെ പുച്ഛത്തോടെയുള്ള വാക്കുകൾ കേട്ട് ഹരിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. വൈകിട്ട് ഇവിടെ നിന്നാ മതി, ഞാൻ വിളിക്കാൻ വരാം. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മി അവന്റെ ബൈക്കിന്റെ പിറകിൽ നിന്നും ഇറങ്ങിയിട്ട് ദേവനെ നോക്കി തല കുലുക്കി സമ്മതിച്ചു. അവളെ നോക്കി ചിരിച്ചിട്ട് ദേവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കോളേജിലേക്ക് യാത്ര തിരിച്ചു. കുറച്ചു നേരം അവിടെ നിന്നിട്ട് ലക്ഷ്മി സ്കൂളിനകത്തേക്ക് നടന്നു. തനിക്കെതിരെ നടന്നു വരുന്ന ആളെ കണ്ട് ഹരി അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അന്ന് താൻ കണ്ടപ്പോഴുള്ള നിരാശയും വിഷമവും ഒന്നും ഇന്ന് ലക്ഷ്മിയുടെ മുഖത്തില്ല എന്നത് ഹരി ശ്രദ്ധിച്ചു. നല്ല ഉത്സാഹത്തോടെ ചിരിയോടെയുള്ള ലക്ഷ്മിയുടെ മുഖം കണ്ട് ഹരിക്ക് തന്റെ നെഞ്ചിൽ വല്ലാത്ത ഭാരം തോന്നി. ലക്ഷ്മിയുടെ നെറ്റിയിൽ കടുപ്പിച്ചു വരച്ചിട്ടുള്ള സിന്ദൂര ചുവപ്പും അവളുടെ കഴുത്തിൽ കിടക്കുന്ന ദേവന്റെ താലിയും കണ്ട് ഹരിക്ക് ആകെ വല്ലായ്മ തോന്നി. എന്നാൽ എന്തോ ഓർത്ത് ചിരിയോടെ നടന്നു വരുന്ന ലക്ഷ്മി അവനെ കണ്ടിരുന്നില്ല. സ്റ്റാഫ് റൂമിലേക്ക് കയറിയപ്പോഴേ ലക്ഷ്മിയെ കണ്ട് രോഹിണി ടീച്ചറും സുമ ടീച്ചറും സംസാരിക്കാൻ വേണ്ടി അടുത്തുകൂടി. ആഹാ, ലക്ഷ്മി ടീച്ചർ വന്നു, ഇന്ന് നേരത്തെയാണല്ലോ. രോഹിണി ടീച്ചർ ചിരിയോടെ ചോദിച്ചു. അവരുടെ ചോദ്യത്തിന് ലക്ഷ്മി ഒന്ന് ചിരിച്ചതേ ഉള്ളൂ. അത് പിന്നെ പഴയ പോലെ ലക്ഷ്മി ടീച്ചർക്ക് ബസ്സിൽ കയറി വരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ രോഹിണി ടീച്ചറെ, കൊണ്ടുവിടാനും വിളിച്ചോണ്ട് വരാനും ആളുണ്ടല്ലോ. സുമ ടീച്ചർ അർത്ഥം വെച്ച് സംസാരിക്കുന്ന കേട്ടപ്പോൾ ലക്ഷ്മിക്ക് ദേഷ്യം വന്നു. അതെ, സുമ ടീച്ചർ പറഞ്ഞത് ശരി തന്നെയാ. എന്നെ ഇപ്പൊ കൊണ്ടുവിടാനും വിളിച്ചോണ്ട് പോകാനും ഒക്കെ ആളുണ്ട്. അതെന്നിൽ അവകാശമുള്ള ആൾ തന്നെയാ, അതെന്റെ ഭർത്താവാ. ലക്ഷ്മി ഉറച്ച ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. അപ്പോഴാണ് സുമയും രോഹിണിയും ലക്ഷ്മിയുടെ നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിലെ താലിയും ശ്രദ്ധിക്കുന്നത്. എന്നാലും ടീച്ചറിന്റെ കല്യാണം സ്കൂളിലാരെ അറിയിക്കാതിരുന്നത് മോശമായിപ്പോയി. രോഹിണി വിഷയം മാറ്റാൻ എന്നോണം പറഞ്ഞു. കല്യാണം പെട്ടെന്നായിരുന്നു നടത്താൻ തീരുമാനിച്ചത്. അതുപോലെ തന്നെ ചെറിയ ചടങ്ങായിട്ട് നടത്തിയത്. അതുകൊണ്ട് തന്നെ അടുത്ത ബന്ധുക്കളെ മാത്രമേ ക്ഷണിച്ചുള്ളൂ.
ലക്ഷ്മി പറഞ്ഞിട്ട് അവളുടെ സീറ്റിലേക്ക് പോയിരുന്നു. എന്തായാലും ടീച്ചറിന്റെ ഹസ്ബൻഡ് കാണാൻ കൊള്ളാം. ഞാനിന്ന് ടീച്ചറിനെ കൊണ്ടുവിടാൻ വന്നപ്പോൾ ആളെ കണ്ടു. ആളെ കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്. ടീച്ചറിന് നല്ല മാച്ചാ. സുമ പറയുന്നത് കേട്ട് ലക്ഷ്മി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് thanks പറഞ്ഞു. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് ഹരി സ്റ്റാഫ് റൂമിലേക്ക് കയറി വരുന്നത്. ഹരിക്ക് അവരുടെ വാക്കുകൾ അരോചകമായി തോന്നി. ഒപ്പം ലക്ഷ്മിയുടെ മുഖത്തെ സന്തോഷവും ചിരിയും കണ്ടപ്പോൾ അവനാകെ വല്ലായ്മ തോന്നി. അവൾക്ക് ജാതകദോഷം ഉള്ളതുകൊണ്ടല്ലേ ദേവൻ അവളെ കെട്ടിയത്? ഇല്ലെങ്കിൽ അവളെ ഞാനല്ലേ കല്യാണം കഴിക്കേണ്ടിയിരുന്നത്. അപ്പോ ദേവനുമായിട്ട് എങ്ങനെയാ അവൾ ഇത്ര മാച്ചാവുന്നേ? ഹരി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ നോക്കി. അവൾ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പുസ്തകത്തിൽ നോക്കിയിരിക്കുന്ന കണ്ട് ഹരിക്ക് നിരാശ തോന്നി. താൻ അവഗണിച്ചപ്പോഴും അവളിലെ നോട്ടം തന്നിൽ പതിയുന്നത് താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് ആസ്വദിച്ചിട്ടുമുണ്ട്. തന്റെ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ വേദനയോടെ നോക്കി നിന്ന ലക്ഷ്മിയെ കണ്ട് സന്തോഷിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നവളുടെ മുഖത്തെ സന്തോഷം തനിക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഹരി മനസ്സിലോർത്തു. എന്നാൽ ലക്ഷ്മി ഹരിയുടെ ദൃഷ്ടി തന്നിൽ പതിയുന്നതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. വൈകിട്ട് സ്കൂൾ വാതിക്കൽ ലക്ഷ്മിയും കാത്ത് ബൈക്കിലിരിക്കുമായിരുന്നു ദേവൻ. സാറല്ലേ ലക്ഷ്മി ടീച്ചറിന്റെ ഹസ്ബൻഡ്? സുമ ചോദിക്കുന്നത് കേട്ട് ദേവൻ അവരെ നോക്കി. അതെ, ഞാനാ ലക്ഷ്മിയുടെ ഹസ്ബൻഡ്. ദേവൻ അവരെ നോക്കി അപരിചിത ഭാവത്തോടെ പറഞ്ഞു. ഞാനേ ലക്ഷ്മി ടീച്ചറിന്റെ കൂടെ വർക്ക് ചെയ്യുന്നതാ. ഇന്നാ ടീച്ചറിന്റെ കല്യാണം കഴിഞ്ഞത് ഞാൻ അറിഞ്ഞ്. അതുകൊണ്ട് വെറുതെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാ. സുമ പറയുന്നത് കേട്ട് ദേവൻ അവരെ നോക്കിയൊന്ന് ചിരിച്ചു. എൻ്റെ പേര് മഹാദേവൻ. ഞാൻ ശ്രീധർമ്മ കോളേജിലെ അധ്യാപകനാണ്. ആഹാ, സാറും അധ്യാപകനായിരുന്നു. ഏതാ വിഷയം? ഞാൻ മലയാള അധ്യാപകനാ. ആഹാ, ദേവേട്ടൻ നേരത്തെ വന്നോ? ലക്ഷ്മിയുടെ ചോദ്യം കേട്ടപ്പോഴാണ് അവള് വന്നത് ദേവൻ അറിഞ്ഞത്. ഏയ്, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായുള്ളൂ. ദേവൻ ലക്ഷ്മിയെ നോക്കി ചിരിയോടെ പറഞ്ഞു. എങ്കി ശരി ടീച്ചറെ, സാറേ, എന്നാ ഞാൻ പോവാണ്. സുമ അവരെ രണ്ടുപേരെ നോക്കി യാത്ര പറഞ്ഞിട്ട് പോയി. സുമ പോയതും ലക്ഷ്മിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ അവൾ വീർപ്പിച്ചു വച്ചു. ദേവേട്ടനോട് അവരെന്താ സംസാരിച്ചേ? ലക്ഷ്മി ഗൗരവത്തോടെ ചോദിച്ചു. നിന്റെ ഹസ്ബൻഡാണോന്ന് ചോദിച്ചു. പിന്നെ അവരെന്നെ പരിചയപ്പെടാൻ വന്നതാണെന്നും പറഞ്ഞു. ഇനി അവരോട് ദേവേട്ടൻ മിണ്ടണ്ടാട്ടോ. ലക്ഷ്മി കൊച്ചു കുട്ടികൾ നിർബന്ധം പിടിച്ചു പറയുന്ന പോലെ പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് ദേവൻ ചിരിച്ചു. ദേവേട്ടാ, എന്തിനിപ്പോ ദേവേട്ടൻ ചിരിച്ചത്? എന്റെ ലച്ചു, ഞാൻ വെറുതെ ചിരിച്ചതാ. നീ അതിനെ എന്നെ ഇങ്ങനെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന എന്തിനാ? പിന്നെ ഞാൻ ഗൗരവത്തോടൊരു കാര്യം പറയുമ്പോൾ ദേവേട്ടൻ ചിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരില്ലേ? എന്റെ ലച്ചുമ്മക്കിപ്പോ ദേഷ്യം വരാൻ എന്താ കാരണം? അവരെന്നോട് വന്ന് സംസാരിച്ചതാണോ?
അതൊന്നും അല്ല ദേവേട്ടാ, അവരുടെ സംസാര രീതി ഒന്നും എനിക്ക് പിടിക്കുന്നില്ല. അവർ നിന്നോടെന്തെങ്കിലും ആവശ്യമില്ലാത്ത രീതിയിൽ സംസാരിച്ചോ? ഞാൻ രാവിലെ സ്റ്റാഫ് റൂമിൽ ചെന്നപ്പോഴേ അവരോരോന്നും പറഞ്ഞ് ചൊറിയാൻ വന്നതാ. പിന്നെ അവർ പറയുവാ ദേവേട്ടനെ കാണാൻ നല്ല ലുക്കാണെന്ന്. അവർ പറയുന്ന കേട്ടപ്പോൾ എനിക്കങ്ങ് കലി വന്നു. എൻ്റെ കെട്ടിയോൻ അവരെന്തിനാ നോക്കുന്നേ? ലക്ഷ്മി വാശിയോടെ പറഞ്ഞു. അത് കേട്ട് ദേവൻ ചിരിച്ചു. അവൻ്റെ ചിരി കേട്ടപ്പോഴാ താൻ എന്താ പറഞ്ഞതെന്ന് ലക്ഷ്മിക്ക് ബോധം വന്നത്. അവളാകെ ചമ്മലോടെ മുഖം താഴ്ത്തി നിന്നു. ആഹാ, അപ്പൊ എൻ്റെ ലച്ചുമ്മക്ക് കുശുമ്പൊക്കെ ഉണ്ടല്ലേ? ദേവൻ ലക്ഷ്മിയുടെ മുഖം തനിക്ക് നേരെ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. ദേവേട്ടൻ എന്റെയാ, വേറെ ആരും നോക്കുന്നതോ എന്തെങ്കിലും പറഞ്ഞതോ എനിക്കിഷ്ടമല്ല. ലക്ഷ്മി ദേവന്റെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു. ആ സമയം അവന്റെ കുഞ്ഞിക്കണ്ണുകൾ പതിവിലും സന്തോഷത്തോടെ ചിരിച്ചു. അതേലോ, ഞാൻ എൻ്റെ ലച്ചുമ്മയുടെ മാത്രമാ. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എൻ്റെ ലച്ചു അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അതുപോലെ ഈ മുഖം ഇങ്ങനെ വീർപ്പിച്ചു വയ്ക്കാൻ വേണ്ട. എൻ്റെ കുറുമ്പി ലച്ചു എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി ചിരിയോടെ തല കുലുക്കി സമ്മതിച്ചു. ഇനിയും ഇവിടെ നിന്ന് എന്തിനാ സമയം കളയുന്നത്? നീ വണ്ടി കയറി, നമുക്ക് പോവാം. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി വണ്ടിയിൽ കയറി. ദേവനോട് ചേർന്നിരുന്ന് അവന്റെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് ബൈക്കിലിരിക്കുന്ന ലക്ഷ്മിയെ കണ്ട് ഹരിക്ക് നിരാശ തോന്നി. സ്നേഹിച്ചിരുന്ന കാലത്തൊന്നും തന്നെ തൻ്റെ ഒപ്പം ലക്ഷ്മി ഇതുപോലെ ബൈക്കിൽ യാത്ര ചെയ്തിട്ടില്ല എന്ന് ഹരി ഓർത്തു. തുടരും.